ഹലോ, അപ്പം നമ്മളൊന്ന് പുറത്ത് പോവുകയാണേ. ഏട്ടനിന്ന് ലീവായതുകൊണ്ട് തന്നെ വൈകുന്നേരം ഒരു 4:30 5 മണിയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ മെല്ലെ ഇറങ്ങിട്ടോ, വെയിലൊന്ന് ആറിയതിന്റെ ശേഷം.
എന്തായാലും എനിക്ക് ഡോറ ബുജിനെ കാണാം, ഡോറ ബുജിനെ കാണാലോ.
അപ്പോൾ ദശമി ദിവസം കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. രാവിലെ ഫുൾ ഓരോരോ തിരക്കായിട്ടൊക്കെ പോയിട്ടോ.
ഇതെന്തിനാ വാഴ വെച്ചിറക്കണേ?
പിന്നെ അതാ ഉച്ചതിരിഞ്ഞ് ഫ്രീ ആയപ്പോഴാണ് ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങിയത്.
വാഴ വളരലാ.
അപ്പം ഞങ്ങളുടെ സ്ഥലമൊന്ന് ഞങ്ങൾ മാറ്റി പിടിച്ചിട്ടുണ്ട്.
അത് പോത്താ.
കാരണം ഞങ്ങൾ എപ്പോഴും വാണിയംകുളം KM hyper മാർക്കറ്റിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം സ്ഥലം മാറ്റിയിട്ട് നമ്മൾ കണ്ണിയമ്പുറം സ്മാർട്ട് ബസാറാക്കിയിട്ടുണ്ട്. കാരണം അവിടെ ഒരു പ്രാവശ്യം പോയപ്പോൾ നല്ല ഒരു ഇഷ്ടമായിട്ടോ. അപ്പോൾ പിന്നെ ഇപ്പം അങ്ങോട്ടാണ് പോവാറ്. അപ്പം നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് അങ്ങടാണ്. നമുക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. സ്മാർട്ട് ബസാർ എത്തിയിട്ടുണ്ട്. അതിന്റെ ഉള്ളിലേക്ക് കയറിയാൽ തന്നെ എന്തൊരു തണുപ്പാണെന്നറിയോ. കാരണം അത്രയും തണുപ്പ് കേട്ടോ, ഹൈ തണുപ്പ് പറയില്ലേ. അപ്പം ഞങ്ങളിതേ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ഇപ്പം എല്ലാവരും പാടെ ഇപ്പം ഒരുമിച്ചാണെങ്കിലും എല്ലാവരും ഓരോ വഴിക്കായിട്ട് പോകും കേട്ടോ. കാരണം മിന്നൂസാണെങ്കിൽ അവരുടെ ഒരു ഇതിലേക്ക് പോവും, ഞാനാണെങ്കിൽ എന്റെ സെർച്ചിങ് നടക്കും, ഏട്ടനാണെങ്കിൽ ഏട്ടന് ആവശ്യമുള്ള സാധനങ്ങൾ എടുക്കാൻ പോകും. അപ്പോൾ ഇതിന്റെ ഇടയിൽ നമുക്ക് പേടിക്കാനുള്ളത് സാനുവിനെയാണ് കേട്ടോ. ആളാണെങ്കിൽ ഒതുങ്ങി നിൽക്കണേ ഉണ്ടായിരുന്നില്ല. കാരണം ഏട്ടൻ കുറച്ച് നേരമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ആൾ താഴെ ഇറങ്ങി കേട്ടോ. പിന്നെ അവളുടെ സ്ഥിരം ഹോബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ അവൾക്ക് ചെരുപ്പ് ഇടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ചെരുപ്പ് ഊരിയിട്ട് നമ്മുടെ കയ്യിൽ തരും, പിന്നെ അങ്ങനെ നടക്കും കേട്ടോ. അതാണ് അവൾ ചെരുപ്പില്ലാതെ നടക്കുന്നത്. അപ്പോൾ അവളിങ്ങനെ തിരയുക, മിന്നൂസും ഇങ്ങനെ തിരയുന്നുണ്ട് കേട്ടോ. പോയിട്ട് എന്തൊക്കെയോ എടുത്തിട്ട് കയ്യിലൊക്കെ പിടിക്കുന്നുണ്ട്.
എവിടെയെന്നാവോ ഏട്ടാ?
അവർക്ക് അവരുടേതായിട്ടുള്ള ഓരോ സാധനങ്ങൾ കളിക്കാനുള്ളതും പിന്നെ ഇങ്ങനെ മുടിയിലിടണ ബണ്ണ് കാര്യങ്ങൾ അതൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പക്ഷെ എന്നാലും ഇതേപോലെ ഇങ്ങനെ വരുമ്പോൾ ഓരോന്ന് എടുത്തുകൊണ്ടിരിക്കും.
അത് കയ്യിൽ പിടിക്കാനാണെന്ന് പറഞ്ഞോളേ.
ദേ ഇപ്പം ഈ നടക്കണ നടത്തം കണ്ട് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇവർ ഭയങ്കര ക്ലോസ് ആണെന്ന് കേട്ടോ. പക്ഷെ ഇതേപോലെയല്ല കേട്ടോ, രണ്ടും കണ്ടു കഴിഞ്ഞാൽ കീരിയും പാമ്പുവാണേ.
ലാസ്റ്റ് നോക്കാം.
വലിയ ആളെന്തെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ അത് നേരെ ചെറിയ ആൾക്ക് വേണം, അവളെന്തെങ്കിലും എടുത്താൽ അത് ഇവൾക്കും വേണം കേട്ടോ. അങ്ങനെ ഫുൾ അടിയും പിടിയാണ് ഗൈസ്. നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ രണ്ട് പെൺകുട്ടികളാകുമ്പോൾ അങ്ങനെ അടി ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അവരൊതുങ്ങി നിൽക്കുന്നൊക്കെ ആയിരുന്നു കേട്ടോ മനസ്സിൽ. പക്ഷേ അത് തീർച്ചയായും തെറ്റിയിട്ടുണ്ട്. കാരണം ഫുൾ അടിയായിരിക്കും, ഒരു കാര്യമില്ല കേട്ടോ.
പക്ഷേ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ നമുക്ക് കുറച്ച് ഇവർ തമ്മിൽ ഏജ് കുറച്ച് ഇതുള്ളതുകൊണ്ട് ഒരു 4-5 വയസ്സിനുള്ള ഡിഫറൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് അവൾ മിന്നൂസ് നന്നായിട്ട് കെയർ ചെയ്യുകയൊക്കെ ചെയ്യും കേട്ടോ. കാരണം നമുക്കൊന്ന് വയ്യാതെ കിടന്നു കഴിഞ്ഞാലും ആൾ ഫുഡ് വാരി കൊടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ഇതേ നമ്മുടെ ഇവിടെ ടോപ്പുകൾ കുറേ ഓഫറിലിട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ അത് വലിയ ക്വാളിറ്റി ഒന്നുള്ളതായിട്ട് തോന്നണില്ല. നമുക്കൊരു 2-3 ടൈംസൊക്കെ ഇടാനുള്ള ഒരു ക്വാളിറ്റി തന്നെ കേട്ടോ അത് കണ്ടിട്ട് തോന്നിയിട്ടുള്ളൂ. അപ്പോൾ ഇവരെ കാണാതായപ്പോൾ ഞാൻ വിചാരിച്ചു കേട്ടോ സ്പ്രേ സെക്ഷനിലുണ്ടാവുന്നു. കാരണം അച്ഛനും മകളും സ്പ്രേക്ക് അഡിക്റ്റാണ്. എവിടെ പോയാലും അത് ഓരോന്നെടുത്ത് കൂട്ടിക്കോളും. ഇഷ്ടം പോലെ സ്പ്രേ ആണ് അവിടെ. അപ്പം നമ്മൾ പറഞ്ഞു നിർത്തിയത് എവിടെയാണ്? മൂത്ത കുട്ടി നന്നായി കെയർ ചെയ്യുന്നതാണ് അല്ലേ? ചെയ്യാറുണ്ട് കേട്ടോ. കാരണം നമുക്കൊന്ന് വയ്യാതെ കിടന്നു കഴിഞ്ഞാലൊക്കെ അവൾ ചെറിയ ആളതിനെ നേരെ നോക്കും കേട്ടോ. എല്ലാം ചെയ്ത് കൊടുക്കും. ചോറ് വാരി കൊടുക്കും, മേല് കഴുകി കൊടുക്കും, ഡ്രസ്സ് ഇടിയിച്ച് കൊടുക്കും, എല്ലാം ചെയ്യും കേട്ടോ. അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം ഭയങ്കര വീട്ടിൽ അച്ഛമ്മയൊക്കെ ഉണ്ടെങ്കിൽ അവൾക്ക് മിന്നൂസിന് നല്ല ഇഷ്ടമാണ് കേട്ടോ അങ്ങനെയൊക്കെ ചെയ്യാൻ. അപ്പോൾ എനിക്ക് വയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്ക് ഒന്നും കൂടി ഇൻട്രസ്റ്റ് കൂടും അതൊക്കെ ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ഉപകാരങ്ങളും കൂടി ഉണ്ട് കേട്ടോ. പിന്നെ ദേ ഈ മുതൽ നല്ല വാശി കൊടുക്കുകയോണ്ടാണ് കേട്ടോ ഒന്നാമത്തെ കാര്യം മിന്നൂസിനും കൂടിയും ദേഷ്യം വരുന്നത്.
കാട്ട് കിൻഡർ ജോയുടെ ഇത് കാട്ട്.
അവൾ ഭയങ്കരമായിട്ട് വാശി പിടിക്കും ചെറിയ ആൾ. പിന്നെ ഇതേ നമ്മളൊരു ബിങ്കോ ഒക്കെ എടുത്തു കേട്ടോ. നമ്മളവിടുന്ന് ഇറങ്ങിട്ടോ, ബില്ലിങ്ങൊക്കെ കഴിഞ്ഞിട്ട് പുറത്ത് വന്നിരിക്കുകയാണ്.
ടേസ്റ്റ് ഉണ്ടോ? ടേസ്റ്റ് ഉണ്ടോ?
ആ എക്സ്പ്രഷൻ എന്താണെന്ന് വെച്ചാൽ അത് ഭയങ്കര സ്പൈസി ആയിരുന്നു കേട്ടോ ബിങ്കോ. എങ്കിലും രണ്ടാളും ഇരുന്ന് കഴിച്ചു കേട്ടോ. ഞാനും കൂടി ഇരുന്ന് കഴിച്ചേ. പക്ഷേ ടേസ്റ്റ് ഉണ്ടായിരുന്ന ഒരു ക്യാപ്സിക്കത്തിന്റെയൊക്കെ ടേസ്റ്റ് മുന്നിൽ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫുൾ ഓഫ് എന്താ സ്മാർട്ട് ബസാർ. അപ്പോൾ ഞങ്ങളവിടുന്ന് ഇറങ്ങി പിന്നെ നേരെ വീട്ടിലേക്ക്
ആ.
അന്നും അതെ, ക്ലാസ്സിലിരിക്കുമ്പോൾ ഞങ്ങളോട് തന്നെ ഇരിക്കും.
പോയി കേട്ടോ. ഒരു 6:30 7 മണിയൊക്കെ ആവാറായിട്ടുണ്ടായിരുന്നു.
ബെഞ്ചിൽ നിന്ന് അവിടെ നിന്ന് നീച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങില്ല.
അപ്പോൾ
ഉം.
എപ്പോഴും അവിടെ ഇരിക്കും.
വീട്ടിൽ പോയി.